ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ ടിക്കറ്റ് പരിശോധകർ പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധിച്ചു. വിശ്രമ മുറികളിലെ അസൗകര്യങ്ങൾ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ടിടിമാർ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധിച്ചത്.
40 ഡിഗ്രിക്ക് മുകളിൽ സ്വസ്ഥമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഇന്നലെ വരുന്നൊരു ഞങ്ങൾ പിൻവാങ്ങും.
സംഭവത്തിൽ റെയിൽവേയും മനുഷ്യാവകാശ കമ്മീഷനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനുവദനീയമായതിൽ കൂടുതൽ അംഗങ്ങൾ വിശ്രമമുറിയിൽ ഉണ്ടാകും, ബാത്റൂം സൗകര്യങ്ങളില്ല തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം.
റെയിൽവേ ബോർഡ് 2018-ൽ എന്തൊക്കെയാണ് ടിടിമാരുടെ റെസ്റ്റ് റൂമിൻ്റെ സൗകര്യങ്ങൾ, അത് എങ്ങനെയൊക്കെ വേണമെന്ന് നിഷ്കർഷിക്കുകയുണ്ടായി. പക്ഷേ 6 വർഷമായിട്ടും ഇതെല്ലാം പേപ്പറിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇതിന് യാതൊരു മാറ്റവുമില്ലാതെ ദിനം പ്രതി ചൂട് കൂടുകയാണ്. അതുകൂടാതെ ട്രെയിനുകളുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ റെസ്റ്റ് റൂമിൻ്റെ ഒരു ഫെസിലിറ്റിയും ഇൻക്ലൂഡിങ് ഡ്രിങ്കിങ് വാട്ടർ കൂടി ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൂടാതെ ആദ്യമൊക്കെ ഒരു 2%, 3% ലേഡീസ് മാത്രമാണ് ഈ ടിക്കറ്റ് ചെക്കിംഗ് കാറ്റഗറിയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അറൗണ്ട് ഏകദേശം 30 ശതമാനത്തോളം ലേഡീസ് ടിക്കറ്റ് ചെക്കിംഗ് സ്റ്റാഫുകളായി. പക്ഷെ അവർക്കുള്ള പ്രാഥമിക സൗകര്യങ്ങൾ കൂടി നിറവേറ്റാൻ പറ്റാത്ത രീതിയിലുള്ള റെസ്റ്റ് റൂമുകളാണ് അനുവദിച്ചത്. ഇതിനെതിരെ ഇന്ന് പാലക്കാട് ഡിവിഷനിൽ മൊത്തം ടിടിമാരെല്ലാം റെസ്റ്റ് റൂം ബഹിഷ്കരിച്ചുകൊണ്ട് ഒരു സൂചന പണിമുടക്ക് നടത്തുകയാണ്. ഇതൊരു അധികാരികളുടെ സൂചന മാത്രമാണ്. ഇതിനും നടപടി ഉണ്ടായില്ലെങ്കിൽ ഭാവിയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരമ്പരകളായിട്ട് ടിടിമാർ എല്ലാ യൂണിയനും എല്ലാ അസോസിയേഷനും സംയുക്തമായി നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു.